മൂന്നാമതായി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് അഹ്കാമു Sujood സഹവാണ്. Sujood സഹവുണ്ട്. നിസ്കാരത്തിൽ വല്ലതും മറന്നുപോയാൽ അത് പരിഹരിക്കാനായി രണ്ട് സുജൂദുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാണ് സുജൂദു അസ്സഹവ്, മറവിയുടെ സുജൂദ് എന്ന് പറയപ്പെടുന്നത്. അത് രണ്ട് സുജൂദുകളാണ്. രണ്ട് സുജൂദുകളാണെന്ന് പറയുമ്പോൾ നമ്മൾ ശുക്രിന്റെ സുജൂദും തിലാവത്തിന്റെ സുജൂദും രണ്ടും ഓരോ സുജൂദുകളേ ഉള്ളൂ. ശുക്രിന്റെ സുജൂദ് എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടിയാൽ ഒരു സുജൂദുണ്ട്, ഒറ്റ സുജൂദാണ്. അതുപോലെ ഖുർആനിൽ തിലാവത്തിന്റെ സുജൂദുണ്ട്, പാരായണത്തിന്റെ സുജൂദ്, അവിടെയും ഒരു സുജൂദാണ്. പക്ഷെ സഹവിന്റെ സുജൂദ് അത് രണ്ട് സുജൂദാണ്, ഇടയിൽ ഒരു ഇരുത്തവുമായിട്ട് രണ്ട് സുജൂദുകളാണ് എന്ന് മനസ്സിലാക്കുക. Sujood സഹവിന് ശേഷം തശഹുദ് ഉണ്ടാവുകയില്ല. Sujood സഹവിന് ശേഷം നേരെ സലാം വിട്ടുകയാണ് ഉണ്ടാവുക. ശരി, Sujood സഹു സഹോദരങ്ങൾ നമ്മൾ ശരിക്കും പഠിക്കണം. കാരണം അതറിയാത്തത് കൊണ്ട് ധാരാളം പേര് നിർബന്ധമായും Sujood സഹവ് ചെയ്യേണ്ട, മറവിയുടെ സുജൂദ് ചെയ്യേണ്ട സ്ഥാനത്ത് അവർ ഉപേക്ഷിക്കും. കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ഉപേക്ഷിക്കും, നിർബന്ധമായിരിക്കും അത് ചെയ്യൽ, ഉപേക്ഷിക്കുന്നവരുണ്ട്. ചിലര് അതിൻ്റേതല്ലാത്ത സ്ഥാനത്തായിരിക്കും Sujood സഹവ് ചെയ്യുക. സലാം വീട്ടുന്നതിന് മുമ്പ് ചെയ്യേണ്ടതിന് പകരം സലാം വീട്ടിയതിന് ശേഷം ചെയ്യും. സലാം വീട്ടിയതിന് ശേഷം Sujood സഹവ് ചെയ്യേണ്ടതിന് പകരം സലാം വീട്ടിയതിന് മുമ്പ് ചെയ്യും. അതുകൊണ്ട് Sujood സഹവിനെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും പഠിക്കണം. പ്രത്യേകിച്ചും നിസ്കാരത്തിന് നേതൃത്വം ഇമാമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇമാമ് ആണ് മഅ്മൂമിങ്ങളുടെ കാര്യം ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പം ഇമാമ് സഹുവിൻ്റെ സുജൂദ് അറിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ആകെ തെറ്റും. പല മസ്ജിദുകളിലും സഹോദരങ്ങളെ ദീനിൻ്റെ ഇത്തരം അഹ്കാമുകൾ പഠിപ്പിക്കാത്ത പഠിക്കാത്ത ആളുകൾ വന്ന് ഇമാമത്ത് നിന്നിട്ട് ഇത് സംഭവിക്കുന്നുണ്ട്. പല നാടുകളിൽ നിന്നൊക്കെ ദീനൊന്നും അറിയില്ല, ഖുർആൻ കുറച്ച് ഓതാൻ അറിയാം, എന്താണ് ആകെ ക്വാളിഫിക്കേഷൻ അല്ലെ? നമ്മുടെ നാട്ടിൽ പലപ്പോഴും അവസ്ഥ അതാണ്. എന്താണ് ഒരു ഇമാമിനെ കൊണ്ടുവരുമ്പോൾ പരിച ആകെ നോക്കുന്ന ക്വാളിഫിക്കേഷൻ പല മസ്ജിദിൽ ഇമാമിനെ കൊണ്ടുവരുമ്പോൾ ഇവനെ ഇവിടെ ഇമാം എത്തിക്കണം, പള്ളി ക്ലീൻ ചെയ്യിപ്പിക്കണം, ഇവൻ തന്നെ ടോയ്ലറ്റും ക്ലീൻ ചെയ്യണം, ഇതൊക്കെയാണ് ആളുകൾ നോക്കുന്നുള്ളൂ. അതല്ലാതെ ഈ ഇമാമിന് നല്ല തജ്വീദിൽ ഓതാൻ അറിയോ, അത് പരിശോധിക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്തരത്തിലെ അഹ്കാമുകൾ അറിയുമോ, നിസ്കാരത്തിൻ്റെ അഹ്കാമുകൾ, Niskaram തെറ്റിയാൽ എന്ത് ചെയ്യണം, Sujood സഹവ് എന്ത് ചെയ്യണം, ഇതൊന്നും ഇതൊക്കെ വളരെ അത്യാവശ്യമായി വളരെ അടിസ്ഥാനപരമായി അറിയേണ്ട കാര്യമാണ്. വലിയ ആലിമിന് അറിയേണ്ട ഒരു ഇൽമല്ല ഇത്, വലിയ പണ്ഡിതന്മാർക്ക് അറിയേണ്ട ഒരു വിഷയമൊന്നുമല്ല ഇത്, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമുക്കിനി കേട്ടാൽ മനസ്സിലാവും. പക്ഷെ അതുപോലും പലപ്പോഴും പല മസ്ജിദുകളും ഇമാമിനും അറിയുന്നില്ല. നേർക്ക് നേരെ അനുഭവമുള്ള കാര്യമാണ്. ഒരു റക്കായത്തിൽ ഒരു സുജൂദ് ഒരു ഇമാമ് നഷ്ടപ്പെടുത്താൻ, എന്നിട്ടോ അവസാനം സലാം കിട്ടി അയാൾ. എന്നിട്ടോ അയാൾ ചിലർ കുറച്ചൊക്കെ ദീ മനസ്സിലാക്കിയ ആൾക്കാർ ഒരു സുജൂദിൻ്റെ സഹവിൻ്റെ സുജൂദ് ചെയ്തു. യഥാർത്ഥത്തിൽ അതുകൊണ്ട് കാര്യമില്ല. സുജൂദ് എന്ന് പറയുന്ന ഒരു റുക്കിനാണ്, അത് നഷ്ടപ്പെടുത്തിയാൽ അപ്പം തന്നെ ഓർമ്മ വന്നാൽ അപ്പം തന്നെ സുജൂദ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നീട് ഓർമ്മ വന്നാൽ ഒരു റക്കായത്ത് കൂട്ടി നിസ്കരിക്കണം.
ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നെങ്കിൽ Niskaram തന്നെ മാറ്റി നിസ്കരിക്കും. ഇൻഷാ അല്ലാഹ് നമ്മളത് പറയുന്നുണ്ട്. അപ്പോൾ ഇതറിയുന്നില്ല, അത് തമ്മിലുള്ള വ്യത്യാസം അറിയുന്നില്ല. ഒരു Sujood നഷ്ടപ്പെടുന്നതും രണ്ടാമത്തെ റക്അത്തിൽ ഒരു തശഹുദ് നഷ്ടപ്പെടുന്നതൊക്കെ ഒരേപോലെ കാണുന്ന ആളുകളാണ്. ഇതൊക്കെ സഹോദരങ്ങൾ അടിസ്ഥാനപരമായി പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് മസ്ജിദിൻ്റെയൊക്കെ ഭാരവാഹികൾ അവരാരെയാണ് ഇമാമ് നിർത്തിക്കുന്നത്? അവന് ഖുർആൻ അറിയുന്നതോടൊപ്പം നിസ്കാരത്തിൻ്റെ അടിസ്ഥാനപരമായി അറിയേണ്ട കർമ്മശാസ്ത്ര വിധികൾ കൂടി അറിയുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അതല്ലാതെ നമ്മുടെ എളുപ്പത്തിന് വേണ്ടി ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നിർത്തിച്ചിട്ട് അവൻ ഏത് രൂപത്തിലാണ് അറിയുന്ന നിസ്കാരം അറിയോ, അവൻ്റെ വിധികൾ വിലക്കുകൾ അറിയോ, ഒന്നൊന്നും നോക്കാതെ ചെയ്യുക എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Sujood സഹുവിൻ്റെ കാരണങ്ങൾ മൂന്നാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് മനസ്സിലാക്കാം. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് Sujood സഹവ്, മറവിയുടെ Sujood നമുക്ക് ചെയ്യേണ്ടതായി വരിക. ഒന്നാമത്തേത്, നിസ്കാരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സിയാദത്ത് ചെയ്യേണ്ടതിലധികം നമ്മൾ ചെയ്യുക. ചിലപ്പോൾ റക്കായത്ത് അധികം നിസ്കരിച്ചതാവും, അല്ലെങ്കിൽ ഒരു Sujood നമ്മളധികം ചെയ്തതായിരിക്കാം. എന്തുമാകട്ടെ, ചെയ്യാൻ പറഞ്ഞതിലധികം നമുക്ക് മറവി കൊണ്ട് സംഭവിക്കുക. ചെയ്യേണ്ട Sujood സഹവ് ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. രണ്ടാമത്തേത്, എന്തെങ്കിലും ഒന്ന് കുറഞ്ഞു പോവുക, ഒരു റക്കായത്ത് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരു Sujood കുറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാകാം. അപ്പോഴും Sujood സഹവ് വരുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഇൻഷാ അല്ലാഹ് ഓരോന്ന് പറയാം. മൂന്നാമത്തേത്, സംശയം വന്നു, ഞാൻ രണ്ട് നിസ്കരിച്ചാണോ അല്ല മൂന്ന് റക്കായത്താണോ, എങ്ങനെയുള്ള സംശയങ്ങൾ വന്നു, അപ്പോഴും സുജൂദിന്റെ സഹവിന്റെ സുജൂദുണ്ട്. മനസ്സിലായില്ലേ? ഈ മൂന്ന് സാഹചര്യങ്ങളിലാണുള്ളത്. ഓരോന്നോരോന്നായി പറയാം. ഒന്നാമത്തേത് സിയാദത്താണ്. നിസ്കാരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വർധന വരിക എന്ന് പറയും. അപ്പൊ വർധന വരിക എന്ന് പറയുമ്പോൾ അവിടെ ചെറിയൊരു വിശദീകരണം നമ്മൾ മനസ്സിലാക്കണം. നിസ്കാരത്തിന്റെ അർക്കാനുകളിൽ ഏതെങ്കിലും നമ്മൾ മനഃപൂർവ്വം വർദ്ധിപ്പിച്ചാൽ, നിസ്കാരത്തിൽ ഏതെങ്കിലും റുക്നുകളൊക്കെ നമ്മൾ മനഃപൂർവ്വം വർദ്ധിപ്പിച്ചാൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. അവിടെ സഹവിന്റെ Sujood എന്നുള്ളതല്ല. ഏതുപോലെ നമ്മൾ മനഃപൂർവ്വം മൂന്നാമത്തെ സുജൂദിന് വേണ്ടി ഒരാൾ പോവാണ്, മനഃപൂർവ്വം, എന്ത് സംഭവിക്കും? നിസ്കാരം ബാത്തിലായി പോകും. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അക്കലില്ല, സുജൂദല്ലേ, നല്ലതല്ലേ, ഏറ്റവും നല്ല അമലല്ലേ, പിന്നെയും പോയി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടാമല്ലോ, പറ്റൂല. മനഃപൂർവ്വം ഒരാളൊരു റുക്കു ആകട്ടെ, സുജൂദാകട്ടെ, ഒരു റക്അത്താകട്ടെ, മനഃപൂർവ്വം ഒരാൾ നിസ്കാരത്തിൽ വർദ്ധിപ്പിച്ചാൽ മുഴുവൻ നിസ്കാരം ബാത്തിലാവും. അല്ലാതെ ആ Sujood മാത്രമല്ല, അല്ലെങ്കിൽ അധികരിക്ക അധികരിക്കാൻ വേണ്ടിയിട്ടുള്ള അഞ്ചാമത്തെ റക്കായത്ത് മാത്രമല്ല. ഒരാൾ നാല് റക്കായത്താണെന്ന് ഉറപ്പുണ്ട്, കുഴപ്പമില്ല, ഒരു റക്കായത്തും കൂടി നിസ്കരിച്ചേക്കാം, ഒരു റക്കായത്തും കൂടി നല്ല ഉഷാറ് തോന്നുന്നുണ്ട്, ഒരു റക്കായത്ത് കൂടി നിസ്കരിച്ചേക്കാം എന്ന് പറഞ്ഞ് എഴുന്നേറ്റാലും അതുകൊണ്ടുള്ള നിസ്കാരം ബാത്തിലായി. മനഃപൂർവ്വം ഒരു റുക്കിനും വർദ്ധിപ്പിക്കാൻ പാടില്ല. ഇനി മറന്നുകൊണ്ട് ഒരാൾ അധികരിച്ചത് മറന്നുകൊണ്ട് സംഭവിക്കാം, മറന്നുകൊണ്ട് സംഭവിക്കാം. സഹോദരങ്ങളെ, ഇതേ ഉദാഹരണം അഞ്ചാമത്തെ റക്കായത്തിലേക്ക് മറന്നുകൊണ്ട് ഒരാൾക്ക് സംഭവിക്കാം. എഴുന്നേറ്റ് ഉടനെ തന്നെ അയാൾക്ക് ഓർമ്മ വന്നു, ഞാൻ മറന്നുകൊണ്ട് അഞ്ചിലേക്ക് എഴുന്നേറ്റിട്ടുണ്ട്, എന്ത് ചെയ്യണം? ഉടനിരിക്കണം. ഇനി ഏതായാലും എഴുന്നേറ്റില്ലേ, ആ റക്അത്ത് പൂർത്തിയാക്കി ഇരിക്കാമെന്നല്ല, എഴുന്നേറ്റ ഉടനെ തന്നെ അയാൾ എന്ത് ചെയ്യണം? ഇരിക്കേണ്ടതുണ്ട്. അയാൾക്ക് ഓർമ്മ വന്നു. ഇനി ഒരാൾ എഴുന്നേറ്റു, ഓർമ്മ വന്നില്ല, ആ അഞ്ചാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതി, റുക്കൂയിൽ വന്നു, സുജൂദിൽ വന്നു, അവസാനം തശഹുദിൽ ഇരുന്നപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്, എന്ത്, ഞാൻ മറന്നിട്ട് ഇതിപ്പോൾ അഞ്ചാമത്തെ റക്അത്തായിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അപ്പൊ ഒന്നും ചെയ്യാനില്ല. അപ്പോ ആ തശഹുദ് ചൊല്ലി സലാം വീട്ടുക. ശേഷം എന്ത് ചെയ്യണം? രണ്ട് സഹുവിന്റെ സുജൂദ് ചെയ്യണം. ശേഷം സലാം വീട്ടിയതിന് ശേഷം. എന്തുകൊണ്ടാണ് പണ്ഡിതന്മാരിത് പറഞ്ഞിട്ടുള്ളത്? ഹദീസിൽ വന്നിട്ടുണ്ട്, പക്ഷെ അതിലൊരു യുക്തി കൂടിയുണ്ട്. നിസ്കാരത്തിൽ ഓൾറെഡി ഒരു വർധനവ് വന്നിരിക്കുക, ഒരു റക്കായത്ത് അധികം വന്നു. അതുകൊണ്ട് തന്നെ ഈ സുജൂദും കൂടി അതിന്റെ അകത്തേക്കല്ല, അതിന് സലാം വീട്ടിയതിന് ശേഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ അത് വളരെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് റക്കായത്ത് നിസ്കരിക്കുകയുണ്ടായി, ളുഹർ നിസ്കാരം. സലാം വീട്ടി കഴിഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, അസീദ ഫിസ്സലാ, നിസ്കാരത്തിൽ വല്ല വർധനവ് വന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാതാ, എന്താണ്? അവർ പറഞ്ഞു, സല്ലൈത ഖംസൻ, അള്ളാഹുവിന്റെ റസൂൽ താങ്കൾ അഞ്ച് നിസ്കരിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഉടനെ തന്നെ രണ്ട് Sujood ചെയ്യുകയുണ്ടായി. എന്നിട്ട് സലാം വീട്ടി. ആദ്യമേ ഒരു സലാം വീട്ടി കഴിഞ്ഞതാണ് അല്ലെ, അതിന് ശേഷമാണ് സ്വഹാബത്ത് ഇത് പറയുന്നത്. ഉടനെ തന്നെ രണ്ട് Sujood ചെയ്തിട്ട് സലാം വീട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ വർധനവിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. വർധനവിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. ഒരാള് നിസ്കാരത്തിന്റെ പൂർത്തീകരണത്തിന് മുമ്പേ തന്നെ സലാം വീട്ടി എന്ന് വിചാരിക്കുക. മൂന്നാമത്തെ റക്അത്ത് സലാം വീട്ടി. അയാൾ ഇരുന്നപ്പോൾ ഉടൻ തന്നെ ബാക്കിൽ നിന്ന് ആളുകൾ പറഞ്ഞു, നിങ്ങൾ മൂന്നേ നിസ്കരിച്ചിട്ടുള്ളൂ, മൂന്നേ നിസ്കരിച്ചിട്ടുള്ളൂ എന്ന് പറയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഉടൻ തന്നെ എന്ത് ചെയ്യണം? ഒരു റക്അത്ത് കൂടി നിസ്കരിക്കണം അല്ലെ? അപ്പോഴും വർധനവിന്റെ അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് അവിടെ വർധന വന്നത്? കുറവല്ലേ സംഭവിച്ചത്? എന്തായിരിക്കും അവിടെ വർധന വന്നിട്ടുണ്ടാവുക? അവിടെ വർധന വന്നു, ഒരു സലാം അധികം വന്നില്ലേ? ഒരു സലാം അവിടെ അധികം വന്നു. അയാൾ അതിനിടയിൽ സലാം വീട്ടി, അതിനിടയിൽ ഒരു തശഹുദൊക്കെ ഇരുന്ന്, ഇതൊക്കെ വർധനവുകളാണ് അവിടെ സംഭവിച്ചത് അല്ലെ? ഇതൊന്നും മൂന്നാമത്തെ റക്അത്തിൽ ആവശ്യമില്ല. മൂന്നാമത്തെ റക്അത്തിൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് നാലാമത്തെ റക്അത്തിൽ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. നാലാമത്തെ റക്അത്തിലും തശഹുദ് വേണം, അവിടെയും സലാം വീട്ടണം. അപ്പൊ ഈ മൂന്നാമത്തെ റക്അത്തിൽ സംഭവിച്ച ഈ കാര്യങ്ങൾ അത് വർധനവാണ്. അതുകൊണ്ട് ഇവിടെയും വർധനവിന്റെ ഹുക്കുമാണ്. നിസ്കാരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഒരാൾ സലാം വീട്ടിയിട്ടുണ്ട് എങ്കിൽ, ഇതൊക്കെ മറന്നിട്ടാണ്, മനഃപൂർവ്വം വീട്ടിയാൽ അപ്പം നിസ്കാരം ബാത്തിലായി. മറന്നിട്ട് ചെയ്താൽ അപ്പോഴും സലാം വീട്ടിയതിന് ശേഷമാണ് സഹവിന്റെ സുജൂദ് ചെയ്യേണ്ടത്. ഇതിനും ഹദീസുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറന്നുകൊണ്ട് അങ്ങനെ നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ചിരുന്നു, ളുഹറോ അസ്റോ ആണ്. അങ്ങനെ സ്വഹാബികൾ കാര്യം ചോദിക്കുകയും അങ്ങനെ നിസ്കാരം മറന്നുപോയിട്ടുണ്ട്, രണ്ടേ നിസ്കരിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്അത്ത് കൂടി പൂർത്തിയാക്കുകയും സലാം വീട്ടിയതിന് ശേഷം സഹുവിന്റെ രണ്ട് സുജൂദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് വീണ്ടും സലാം വീട്ടിയത്. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് സഹോദരങ്ങളെ മനസ്സിലാക്കി. ഇത് രണ്ടും നമ്മൾ പറഞ്ഞത് സിയാദത്തുമായി ബന്ധപ്പെട്ട, വർധനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി കുറവുകൾ വരാം, നിസ്കാരത്തിൽ കുറവുകൾ വരാം.
ഈ കുറവുകളിൽ തന്നെ റുക്കിനുകളും കുറഞ്ഞു പോകാം. നമ്മൾ റുക്കിനൊക്കെ ആദ്യം പറഞ്ഞതാണ്, പതിനാല് റുക്കിന് പറഞ്ഞിട്ടാണ്. റുക്കിനും കുറഞ്ഞു പോകാം, വാജിബും കുറഞ്ഞു പോകാം. ഇത് രണ്ടും രണ്ട് തരത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പം നിസ്കാരത്തിലെ പതിനാല് റുക്കിനുകളിൽ ഒന്ന് ഉദാഹരണം വെച്ചിട്ട് നമുക്ക് പറയാം. ഉദാഹരണത്തിന് ഒരാളൊരു Sujood നഷ്ടപ്പെട്ടു, ഒരു Sujood അയാൾക്ക് നഷ്ടപ്പെട്ടു. അയാൾ ഒന്നാമത്തെ റക്കായത്താണെന്ന് വിചാരിക്കുക. ശരിക്കും ഉദാഹരണം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഏതൊരു നിസ്കാരത്തിൽ തെറ്റിപ്പോയാൽ കൃത്യമാക്കാൻ പറ്റും. ഒന്നാമത്തെ റക്കായത്തിൽ ഒരു Sujood കഴിഞ്ഞു, അയാൾ രണ്ടാമത്തെ സുജൂദാണ് എന്ന ധാരണയിൽ നേരെ എഴുന്നേറ്റു. സ്വാഭാവികമായും അവിടെ ഒരു സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് രണ്ട് റുക്കുനുകൾ നഷ്ടപ്പെടും. ഇടയിലൊരു ഇരുത്തം അതിൻ്റെ ഇടയിൽ ഉണ്ടാകും, അയാൾ ഇരുന്നിട്ടുണ്ടാവില്ല. അതിനുശേഷം വീണ്ടും ഒരു Sujood ഉണ്ടാകും, അതും അയാൾ ചെയ്തിട്ടുണ്ടാവുകയില്ല. അയാൾ നേരെ എഴുന്നേറ്റ് രണ്ടാമത്തെ റക്കായത്തിലേക്ക് വരികയാണ്. ശരി, ഉടനെ തന്നെ അയാൾക്ക് ഓർമ്മ വന്നു എന്ന് വിചാരിക്കുക. ഉടനെ ഓർമ്മ വന്നു എന്ന് വിചാരിക്കുക. എന്ത് ചെയ്യണം? നേരെ തിരിച്ചുപോയി ആ ഇടയിലിരുത്താതിരിക്കണം. ഇരുന്നിട്ട് റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി പറയുക, അള്ളാഹു അക്ബർ പറഞ്ഞ് സുജൂദിലേക്ക് പോവുക. ഇത് രണ്ടും നമുക്ക് ഒന്നാമത്തെ റക്കായത്തിൽ നഷ്ടപ്പെട്ടതാണ്, അത് വീണ്ടെടുക്കണം. അപ്പോൾ ആ റക്കായത്ത് പൂർത്തിയായി. എന്നിട്ട് രണ്ടാമത്തെ റക്കായത്തിലേക്ക് വീണ്ടും വരണം. മനസ്സിലായില്ലേ? ഇത് റുക്കൂവിലാണ് ഓർമ്മ വന്നതെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ രണ്ടാമത്തെ റക്കായത്തിലെ സുജൂദിനാണ് ഓർമ്മ വരുന്നതെങ്കിലോ അയാൾക്ക് വീണ്ടും ഇനി സുജൂദിലേക്ക് പോകാൻ സാധിക്കൂല, അല്ലെ? വീണ്ടും സുജൂദിൽ പോയാൽ അവിടെ തന്നെ അല്ലേ ഉണ്ടാവുക. അപ്പൊ അയാൾ എന്ത് ചെയ്യണം? ഈ റക്കായത്ത്, രണ്ടാമത്തെ റക്കായത്ത് അത് ഒന്നാമത്തെ റക്കായത്തിന്റെ സ്ഥാനത്തേക്ക് വരും. ഒന്നാമത്തെ റക്കായത്ത് നിനക്ക് നഷ്ടപ്പെട്ടു, ഒന്നാമത്തെ റക്കായത്ത് നിനക്ക് നഷ്ടപ്പെട്ടു. നാല് റക്കായത്തുള്ള നിസ്കാരമാണ് എങ്കിൽ അയാൾ ഒരു റക്കായത്ത് കൂടി അധികം നിസ്കരിക്കേണ്ടി വരും. കാരണം ഒന്നാമത്തെ റക്കായത്ത് നിനക്ക് നഷ്ടപ്പെട്ടു, ആ റക്കായത്തിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഒരു റക്കായത്ത് പൂർണ്ണമായി കഴിഞ്ഞ് സുജൂദിന്റെ സ്ഥാനത്തെത്തിയപ്പോഴാണ് സുജൂദാണ് നഷ്ടപ്പെട്ടത്. രണ്ടാമത്തെ റക്കായത്തിൽ സുജൂദിന്റെ സമയത്തേ നിനക്കത് ഓർമ്മയും വന്നിട്ടുള്ളൂ. അപ്പൊ ഒന്നാമത്തെ റക്കായത്ത് നഷ്ടപ്പെട്ടതായി കണക്കാക്കിയ രണ്ട് ഒന്നാമത്തെ റക്കായത്താകും. പിന്നെ നമ്മൾ മൂന്നാമത്തെ റക്കായത്തായി വരേണ്ടിയിരുന്നത് രണ്ടാമത്തെ റക്കായത്തായിരിക്കും. മനസ്സിലായില്ലേ? നാലാമത്തെ റക്കായത്തായി വരേണ്ടിയിരുന്നത് അത് മൂന്നാമത്തെ റക്കായത്തായിരിക്കും. പിന്നീട് ഒരു റക്കായത്തും കൂടി അയാൾ എന്ത് ചെയ്യണം? അയാൾ കൂട്ടി നിസ്കരിക്കണം. എന്നിട്ട് സലാം വീട്ടിയതിന് ശേഷം സഹവിന്റെ Sujood ചെയ്യണം. സലാം വീട്ടിയതിന് ശേഷം സഹവിന്റെ Sujood ചെയ്യേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് സംഭവിക്കുക. ഇതൊക്കെ നിസ്കാരത്തിൽ ഓർമ്മ വന്നാലാണ്. പിന്നെ ഒരാൾ സലാം വീട്ടിയ ഉടനെ ഓർമ്മ വന്നു, ഒന്നുകിൽ മഅ്മൂമ പറഞ്ഞു നമ്മൾ ഒന്നാമത്തെ റക്കായത്തിൽ ഒരു സുജൂദല്ലേ ചെയ്തിട്ടുള്ളൂ എന്നൊരു മഅ്മൂമ പറയാം. അല്ലെങ്കിൽ ഇമാമിന് തന്നെ ഓർമ്മ വന്നു, അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്ക് ഓർമ്മ വന്നു. എന്ത് ചെയ്യണം? ഉടനെ ഒരു റക്കായത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുക. ഉടനെ ഒരു റക്കായത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുക, സലാം വീട്ടുക, രണ്ട് സഹവിന്റെ Sujood ചെയ്യുക, സലാം വീട്ടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഉടനെ ഓർമ്മ വന്നാൽ, രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് ഓർമ്മ വന്നാലും അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരാൾക്കൊരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നത്, അല്ലെങ്കിൽ ളുഹറിൻ്റെത് അസറിനാണ് ആരോ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ളുഹർ നിസ്കരിച്ചപ്പോൾ ഒന്നാമത്തെ റക്കായത്തിൽ ഒരു സുജൂദല്ലേ ചെയ്തിട്ടുള്ളൂ. ഇതൊരാൾ പറഞ്ഞപ്പോഴേക്കും ചിലപ്പോൾ അടുത്ത ആൾ പറയും, ആ എനിക്കും തോന്നിയിട്ടുണ്ട്, വേറെ ആൾ എനിക്കും തോന്നില്ല, അപ്പോൾ ഉറപ്പായി, കാര്യം ഉറപ്പായി. അപ്പം എന്ത് ചെയ്യണം? ആ ളുഹർ മാറ്റി നിസ്കരിക്കണം.
ആ ളുഹർ മാറ്റി നിസ്കരിക്കണം. ഒരു Sujood മാത്രം നിസ്കരിച്ചിട്ട് കാര്യമില്ല, കാരണം അതിൻ്റെ സമയം കഴിഞ്ഞു. Niskaram മറന്നുകൊണ്ടാണെങ്കിൽ ശരി, റുക്കിൻ നിനക്ക് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? നീ അത് മാറ്റി നിസ്കരിക്കണം. ഞാൻ സുജൂദിൻ്റെ ഉദാഹരണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന് റുക്കു ആകട്ടെ, നമ്മൾ പറഞ്ഞ പതിനാല് റുക്കിനിൽ ഏതും അങ്ങനെ തന്നെയാണ് സഹോദരങ്ങളെ, അത് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ സഹവിൻ്റെ Sujood സലാം വീട്ടിയതിന് ശേഷമാണ് സംഭവിച്ചിട്ടുള്ളത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വാജിബുകൾ നമ്മൾ എട്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്നാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് ചിന്തിച്ചു നോക്കുക. ഉദാഹരണത്തിന് പലപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്, മൂന്നോ നാലോ റക്കായത്തുള്ള നിസ്കാരത്തിൽ രണ്ട് തശഹുദുണ്ട്. അതിൽ ഒന്നാമത്തെ തശഹുദ്, രണ്ടാമത്തെ റക്കായത്തിൻ്റെ അവസാനത്തിലിരിക്കുന്ന ഒന്നാമത്തെ തശഹുദ്, തശഹുദുൽ അവ്വൽ എന്ന് പറയുന്നത് ചിലപ്പോൾ മറന്നുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കും. ളുഹർ നിസ്കാരത്തിന് നമ്മൾ രണ്ടാമത്തെ റക്കായത്തിൽ അവിടെ ഇരിക്കാതെ എന്ത് ചെയ്യും, ചിലപ്പോൾ എഴുന്നേറ്റിട്ട് പോവും. അപ്പം ആ സമയത്ത് നമുക്കൊരു തശഹുദ് നഷ്ടപ്പെട്ടു അല്ലേ? ഇപ്പം ഇവിടെയും ചില വിശദീകരണ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അയാൾ തശഹുദിൽ നിന്നും എഴുന്നേൽക്കാൻ പോകുമ്പോൾ തന്നെ ഓർമ്മ വന്നു എന്ന് വിചാരിക്കുക. എഴുന്നേൽക്കാൻ പോകുമ്പോൾ തന്നെ ഓർമ്മ വന്നു, പൊന്തിയിട്ടൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യണം? ഉടനെ അവിടെ ഇരിക്കുക അല്ലേ? എഴുന്നേൽക്കാൻ പോകുമ്പോൾ തന്നെ ഓർമ്മ വന്നു, ഉടനെ അവിടെ ഇരിക്കുക. അയാൾക്ക് അവസാനം സഹവിന് Sujood ചെയ്യേണ്ടതില്ല, കാരണം അയാൾ മറന്നാണ്ട് ഒന്നും ചെയ്തിട്ടില്ല, അയാൾക്കൊന്നും ചെയ്യേണ്ടതില്ല. രണ്ടാമത്തെ ആള് എഴുന്നേറ്റ് പകുതി എത്തി, നേരെ നിന്നിട്ടൊന്നുമില്ല, എഴുന്നേറ്റിങ്ങനെ പകുതി എത്തി, അപ്പോഴേക്കും ഓർമ്മ വന്നു, എന്ത് ചെയ്യണം? ഉടനെ ഇരിക്കണം. എഴുന്നേറ്റ് പൂർണ്ണമായി നിന്നിട്ടില്ല, ഇങ്ങനെ പകുതി എത്തുമ്പോഴേക്കും ഓർമ്മ വന്നു, പൂർണ്ണമായി നിന്നിട്ടില്ല, ഉടനെ തന്നെ ഇരിക്കുക. സഹുവിന്റെ Sujood സലാം വീട്ടിയതിന് ശേഷം ചെയ്യുക, പ്രത്യേകം മനസ്സിലാക്കുക. മൂന്നാമത്തെ ഒരവസ്ഥ, അയാൾ എഴുന്നേറ്റ് നിന്നു, എഴുന്നേറ്റ് നിന്നു, സൂറത്തുൽ ഫാത്തിഹ ഓതാൻ തുടങ്ങി, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്നു. അപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്, ഞാൻ തശഹുദിലിരുന്നിട്ടില്ല. ഈ അവസ്ഥയിൽ പണ്ഡിതന്മാർ പറയുന്നു, അയാൾ ആ വാജിബിലേക്ക് മടങ്ങേണ്ടതില്ല, അയാൾ അടുത്ത റുക്കിനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓർമ്മ വന്നാലും അതിലേക്ക് മടങ്ങേണ്ടതില്ല. പുറകിൽ നിന്ന് സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാലും ഇമാം എന്ത് ചെയ്യേണ്ടതില്ല, ആ അവസ്ഥയിൽ മടങ്ങേണ്ടതില്ല, അത് മറന്നുപോയി കഴിഞ്ഞു. ഇനി അവസാനം സലാം വീട്ടുന്നതിന് മുമ്പ് സഹുവിന്റെ Sujood ചെയ്യണം. സലാം വീട്ടുന്നതിന്റെ മുമ്പ് സഹുവിന്റെ Sujood ചെയ്യണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ആ വാജിബ് നമ്മൾ മറന്നുകൊണ്ട് എഴുന്നേറ്റ് നിന്നു, എന്നിട്ടാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അവിടെ നമ്മൾ പൂർണ്ണമായൊരു നഖ്സ് മാത്രമാണ് സംഭവിച്ചത്, ഒരധികവും നമുക്ക് സംഭവിച്ചിട്ടില്ല. അവിടെ സലാം വീട്ടുന്നതിന് മുമ്പാണ് സഹോദരങ്ങളെ സഹുവിന്റെ Sujood ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതും ഹദീസിൽ വന്നതാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രണ്ടാമത്തെ റക്കായത്തിൽ ആ തശഹുദ് മറന്നുകൊണ്ട് എഴുന്നേറ്റു.
എഴുന്നേറ്റു. സഹാബി പറയാണ്, നമ്മൾ അവസാനം സലാ തശഹുദൊക്കെ കഴിഞ്ഞ് സലാം വീട്ടുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോകുന്നു, ഇടയിലിരുത്തത്തിലേക്ക് വരുന്നു, വീണ്ടും സുജൂദിലേക്ക് പോകുന്നു, പിന്നെ ഇരിക്കുന്നു, സലാം വീട്ടുന്നു. അഥവാ സലാം വീട്ടുന്നതിന് മുമ്പ് സഹവിന്റെ Sujood ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. ഇതാണ് സഹോദരങ്ങളെ നഖ്സുമായി, കുറവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. കുറവുമായി ബന്ധപ്പെട്ട് നമ്മൾ റുക്കിനുകൾ കുറഞ്ഞു പോകുന്ന കാര്യത്തിൽ നമ്മൾ പറഞ്ഞു, ആ റുക്കിന് തിരിച്ചു കൊണ്ടുവരിക തന്നെ വേണം. വാജിബ് നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് കേവലം സഹവിന്റെ Sujood കൊണ്ട് തന്നെ അത് പരിഹരിക്കപ്പെടുന്നതാണ്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും ഒരുപോലെ എന്ന് പലരും വിചാരിക്കുക. റുക്കിന് നഷ്ടപ്പെട്ടതും വാജിബ് നഷ്ടപ്പെട്ടതും ഒരുപോലെ വിചാരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അർക്കാനുകൾ ഏതൊക്കെയാണ്, വാജിബാത്തുകൾ ഏതൊക്കെയാണ് എന്ന് എണ്ണി എണ്ണി നമ്മൾ പഠിപ്പിച്ചത് അല്ലെ. ആദ്യം ആ കിതാബാണ് നമ്മൾ പറഞ്ഞത്. അർക്കാനുകൾ പതിനാല് ഇന്ന എന്നതാണ്, വാജിബാത്തുകൾ എട്ടെണ്ണം ഇന്ന നിന്നതാണ്. അത് വേർതിരിച്ച് മനസ്സിലാക്കിയാലേ ഉള്ളൂ അഹ്കാമു Sujood സഹ Sujood സഹവിന്റെ നിയമങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. റുക്കുനും വാജിബും അറിയാത്തവന് ഇത് പഠിപ്പിച്ചിട്ട് കാര്യമില്ല, മനസ്സിലാവില്ല. അതുകൊണ്ട് ഇത് ആദ്യമായി കേൾക്കുന്ന ആളുകൾ ആ ക്ലാസ് ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അവർക്കത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മൂന്നാമത്തെ Sujood സഹവിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ശക്കുണ്ടാവുക, സംശയം ഉണ്ടാവുക. കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, രണ്ടും കാര്യത്തിനും ഉറപ്പില്ല, കേവലം സംശയം. കൂടിയോ കുറഞ്ഞോ എന്നുള്ള സംശയം മാത്രമേ ഒരാൾക്കുള്ളൂ. ഇവിടെ സംശയത്തിന്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മൂന്നവസ്ഥകളിൽ സംശയം പരിഗണിക്കേണ്ടതേയില്ല. മൂന്നവസ്ഥകളിൽ സംശയത്തെ നിസ്കാരത്തിൽ നിന്നല്ല ഒരു ഇബാദത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ഒന്നാമത്തത്, ഇത് കേവലം ഒരാൾക്കൊരു വസ്വാസാണ്, ഒരു സംശയം എന്ന് പറയാനൊന്നുമില്ല, വെറുതെ വസ്വാസാണ്. കേവലം ഇങ്ങനെ തോന്നൽ മാത്രം ഉണ്ടാവും. ചിലതൊരു സംശയം എന്ന് പറയാൻ പറ്റും, വെറും ഒരു തോന്നൽ അല്ലെ. സംശയം എന്ന് പറയുമ്പോൾ അതിന് ചെറിയൊരു ബലം ഉണ്ടാവും. ഇത് വെറുതെ ഒരു തോന്നൽ, അത് കേവലം വസ്വാസാണ്. ആ സംശയത്തിനെ പരിഗണിക്കേണ്ടതില്ല. ഇതാണ് ഒരവസ്ഥ. ഇത് സംശയം പരിഗണിക്കേണ്ടാത്ത ഒരവസ്ഥയാണ്. രണ്ടാമത്തത്, ഒരു വ്യക്തി അയാൾക്ക് എപ്പോഴും സംശയമാണ്, ഏത് ഭാഗത്ത് ചെയ്താലും സംശയമാണ്. അങ്ങനെയുള്ള ആളും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ പറയുന്ന കാര്യം പരിഗണിക്കേണ്ടത്. അയാൾ വുളു എടുക്കാൻ പോയാൽ അവിടെ സംശയം, കുളിക്കാൻ പോയാൽ അവിടെ സംശയം, നിസ്കരിക്കാൻ നിന്നാൽ അത് സംശയം, എല്ലാത്തിലും സംശയം. അത് അങ്ങനെയുള്ള ആളും ഈ ഹുക്ം എടുക്കേണ്ടതില്ല, അവരത് പരിഗണിക്കേണ്ടതില്ല. മൂന്നാമത്തത്, ഒരു ഇബാദത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷമാണ് നമുക്ക് സംശയമെങ്കിൽ അതും പരിഗണിക്കേണ്ടതില്ല. ഇപ്പൊ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചു, ഇപ്പൊ നമുക്ക് ഒരാൾ ഒരാൾ സംശയം പറയാം, നമ്മൾ രണ്ടാമത്തെ റക്അത്തിൽ Sujood ഒന്നോ ചെയ്തിട്ടുള്ളൂ, രണ്ട് ചെയ്തിട്ടുള്ളൂ, വെറും സംശയം, ഉറപ്പില്ല, വെറുതെ സംശയം പറയാം, അത് പരിഗണിക്കേണ്ടതില്ല. ഇബാദത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം കേവല സംശയങ്ങൾ പരിഗണിക്കേണ്ടതില്ല. എന്നാൽ ഉറപ്പിച്ചു പറഞ്ഞാൽ ഒരാൾ ഇല്ല എനിക്ക് ഉറപ്പാണ്, നമ്മൾ റുക്കുവേ ചെയ്തിട്ടുള്ളൂ, ഒരു സുജൂദേ ചെയ്തിട്ടുള്ളൂ, ഉറപ്പിച്ചു പറഞ്ഞാലോ അത് വേറെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാറ്റി നിസ്കരിക്കേണ്ടി വരും. പക്ഷെ കേവല സംശയങ്ങൾ ഇബാദത്തിന് ശേഷം സഹോദരങ്ങളെ പരിഗണിക്കുകയില്ല എന്നാണ്. ഇനി സംശയത്തിന്റെ വിഷയം നിസ്കാരത്തിൽ വരുന്നത് വരാം. സംശയം രണ്ടവസ്ഥകളിൽ വരാറുണ്ട്. ഒന്ന്, ഒരാൾക്കൊരു കാര്യത്തിൽ സംശയമുണ്ട്, ഒരു കാര്യം നിസ്കാരത്തിൽ Sujood ഒന്നേ ചെയ്തിട്ടുള്ളൂ, അല്ല Niskaram ഒരു റക്അത്താണോ ചെയ്തത്, അല്ലെ, Niskaram മൂന്ന് റക്കാത്തുള്ള മഗ്‌രിബാണെങ്കിൽ അത് ഞാൻ രണ്ടാണോ സലാം വീട്ടിയത്, ഇനി നാല് റക്കാത്തുള്ളതാണെങ്കിൽ രണ്ടാണോ മൂന്നാണോ, അങ്ങനെയുള്ള സംശയങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള സംശയം ഉണ്ടാകുന്ന സമയത്ത് അയാൾ നിസ്കാരത്തിനിടയിൽ തന്നെ ഒന്ന് ശരിക്കൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഒന്ന് ഉറപ്പ് വരികയാണ്, ഞാനിത് ഏകദേശം മനസ്സിലാക്കിയ ഇത് മൂന്ന് തന്നെയാണ്. അങ്ങനെ അയാൾക്ക് ഏതാണ്ട് മൂന്നാണ് എന്ന് ഉറപ്പ് വന്നു എങ്കിൽ അയാൾക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സലാം വീട്ടിയതിന് ശേഷം സഹവിന്റെ Sujood ചെയ്യാം, രണ്ട് Sujood ചെയ്ത് സലാം വീട്ടാം. ഇനി രണ്ടാമത്തെ അവസ്ഥ സഹോദരങ്ങളെ, അയാൾക്ക് ഒരു നിലക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല, ഫുൾ സംശയമാണ്, രണ്ടാണോ മൂന്നാണോ എന്ന് ഒരു നിലക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അയാൾ എങ്ങനെ ചിന്തിച്ചിട്ടും അയാൾക്കൊരു ഐഡിയ കിട്ടുന്നില്ല, രണ്ടാണോ മൂന്നാണോ ഓർമ്മയില്ല. മൂന്നാമത്തെ റക്കായത്തിൽ ഇപ്പോൾ കയറി നിൽക്കുകയാണ് അയാൾ, പക്ഷെ ഇത് രണ്ടിലാണോ ഞാൻ എണീറ്റത്, മൂന്നിലാണോ എണീറ്റത്, അല്ലെ നാലാമത്തേൽ എഴുന്നേറ്റു, ഇത് ഞാൻ മൂന്നിലാണോ എഴുന്നേറ്റത് നാലിലാണോ എഴുന്നേറ്റത്, ഒരു നിലക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആദ്യ ഉദാഹരണം നമ്മൾ പറഞ്ഞത് ഏതെങ്കിലും ഒരു ഐഡിയ വെച്ചിട്ട് അയാൾക്ക് തിരിയും, ഇവിടെ അങ്ങനെ ഒരു രീതിയും കിട്ടുന്നില്ല. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നു, അവൻ സംശയമില്ലാത്തൊരു കാര്യമുണ്ട്, അതിലേക്ക് മടങ്ങണം. സംശയത്തിന്റെ കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യം അതേതാണത്? സംശയമില്ലാത്ത കാര്യം ഏതാണത്? ഉദാഹരണത്തിന് ഒരാൾ മൂന്നാമത്തെ റക്കായത്ത് അയാൾക്ക് സംശയമുണ്ട്, ഇത് മൂന്നാണോ നാലാണോ എന്നുള്ള സംശയം. അതിൽ സംശയമില്ലാത്ത കാര്യം ഒന്നുണ്ട്, ഏതാണ്? മൂന്നാണെന്നുള്ളത് അല്ലേ? രണ്ടും സംശയം വരും, മൂന്നാണോ നാലാണോ രണ്ടും സംശയമല്ല, അതിലൊന്നേ സംശയമുള്ളൂ, നാലാണോ എന്നേ സംശയമുള്ളൂ. മൂന്നാണെന്നുള്ള ഉറപ്പാണ്, മൂന്നാണെന്നുള്ള ഉറപ്പാണ്, ഇത് നാലായിപ്പോയോ ഇല്ലേ എന്നേ സംശയമുള്ളൂ. അപ്പൊ ആ ഉറപ്പുള്ള കാര്യത്തിലേക്ക് അയാൾ നിൽക്കുക, അത് അൽ അക്കൽ കുറഞ്ഞതാണ്. അതെല്ലാത്തിലും അങ്ങനെ തന്നെ, തവാഫിലും അങ്ങനെ തന്നെ. ഒരാൾ ആറ് ചുറ്റി ചുറ്റി ആറ് ചുറ്റിയപ്പോൾ സംശയം, അഞ്ചാണോ ആറാണോ, എങ്ങനെ ആലോചിച്ചിട്ട് കിട്ടുന്നില്ല, അഞ്ചോ ആറോ അഞ്ചോ ആറോ ഇങ്ങനെ സംശയം. എന്ത് ചെയ്യണം? ഉറപ്പുള്ളതൊന്നുണ്ട്, അഞ്ചാണെന്നുള്ളത് ഉറപ്പാണ് അല്ലേ? അഞ്ചാണെന്നുള്ളത് ഉറപ്പാണല്ലോ, ആറ് ആയോ ഇല്ലേന്നേ സംശയമുള്ളൂ അവിടെ. അപ്പൊ അഞ്ചിൽ ഉറപ്പിക്കുക, ബാക്കി രണ്ട് പൂർത്തിയാക്കുക. അതേപോലെ നിസ്കാരത്തിൽ മൂന്നാണോ നാലാണോ എന്ന സംശയം, മൂന്നിൽ ഉറപ്പിക്കുക, ഒരു റക്കാത്ത് കൂടി കൂട്ടി നിസ്കരിക്കുക. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നു, ഇവിടെ എന്ത് ചെയ്യുക? സലാം വീട്ടിയ ശേഷം എന്ത് ചെയ്യുക? അവൻ സലാം സലാം വീട്ടുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? സഹവിന്റെ Sujood ചെയ്യുക. സലാം വീട്ടുന്നതിന്റെ മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ സംശയം അയാൾക്ക് ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിക്കാൻ പറ്റി, അതും ഹദീസിൽ വന്നതാണ്. ഇദാ ശക്ക അഹദുക്കും ഫീ സലാത്തി, നിങ്ങൾ ഒരാൾക്ക് നിസ്കാരത്തിൽ സംശയം വന്നു, ഫൽയതഹറ സവാബ്, അവൻ ശരി കിട്ടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക. എന്നിട്ടോ ഫൽയുത്തിമ്മ അലൈ, അത് വെച്ച് പൂർത്തിയാക്കുക. സുമ്മ യുസല്ലിം, പിന്നീട് സലാം വീട്ടുക. സുമ്മ യസ്ജുദു സജിദത്തൈൻ, പിന്നീട് സലാം വീട്ടിയതിന് ശേഷം Sujood ചെയ്യുക. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമാണ്, അയാൾക്ക് ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കാൻ പറ്റും, സംശയത്തിൽ ഒന്ന് ഉറപ്പിക്കാൻ പറ്റും. എന്നാൽ രണ്ടാമത്തെ അവസ്ഥയിൽ സഹോദരങ്ങളെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇദാ ശക്ക അഹദുക്കും ഫി സലാത്തിഹി ഫലം യദ്രി കം സല്ല സലാസന മർബഅ. ഒരാൾ നിസ്കരിച്ചു, അയാൾക്ക് തിരിയുന്നില്ല, മൂന്നാണോ നാലാണോ എന്ന് തിരിയുന്നില്ല. ഫല്യത്റഹി ശക്ക, അവൻ ആ സമയത്ത് സംശയമുള്ള ആ കാര്യം ഒഴിവാക്കാം. വല്യബ്നി അലാ മസ്തൈഖൻ, അവൻ ഉറപ്പുള്ള കാര്യമുണ്ട്, മൂന്നാണോ നാലോ, മൂന്ന് ഉറപ്പാണ്, അതിൽ അവൻ ഉറപ്പിക്കുക. തുമ്മ യസ്ജുദു സജ്ദതൈനി ഖബ്ല അൻ യുസല്ലിം. അവിടെ അവൻ കുറഞ്ഞത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സലാം വീട്ടുന്നതിന് മുമ്പ് സഹുവിന്റെ Sujood ചെയ്യണം. നമ്മൾ ചുരുക്കം പറഞ്ഞാൽ രണ്ടേ രണ്ട് സാഹചര്യത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പ് ചെയ്യുന്നുള്ളൂ. ഏതാണ്? ഒന്ന്, നമ്മൾ വാജിബാത്തുകൾ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടുകയും പൂർണ്ണമായി നമ്മൾ തിരിച്ചു മടങ്ങാതെ എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്തൊരവസ്ഥയുണ്ട്. പൂർണ്ണമായി തിരിച്ചു മടങ്ങാതെ എഴുന്നേറ്റ് നിൽച്ച ഒരവസ്ഥയുണ്ട്. അപ്പോൾ തശഹുദിന്റെ കാര്യമാണ്. ഇപ്പോൾ റുക്കൂവിൽ സുബ്ഹാന റബ്ബിയൽ അദീം മറന്നു, എഴുന്നേൽക്കുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാൻ മറന്നു, അല്ലെങ്കിൽ റബ്ബന വലക്കൽ ഹംദ് എന്ന് മറന്നു, ഇടയിലിരുത്തത് റബ്ബി ഗഫിർലി മറന്നു, സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ ആല മറന്നു. ഇതെല്ലാം ഒരേപോലെ തന്നെയാണ്. ഇത് സംഭവിച്ചാൽ സലാം വീട്ടുന്നതിന് മുമ്പാണ് സഹവിന്റെ Sujood ചെയ്യുക. അതേപോലെ ഇങ്ങനെയുള്ള സംശയം വന്നിട്ട് നമ്മൾ കുറവെടുത്ത സാഹചര്യത്തിലും സലാം വീട്ടുന്നതിന് മുമ്പാണ് സഹവിന്റെ Sujood ചെയ്യുക. അതല്ലാത്ത മറ്റു അവസരങ്ങളിലൊക്കെ സലാം വീട്ടിയതിന് ശേഷമാണ് സഹവിന്റെ Sujood ചെയ്യേണ്ടത്. സഹോദരങ്ങളെ, ഇത് മനസ്സിലാക്കുക. ഇതാണ് സഹവിന്റെ സുജൂദുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഒരുപാട് തെളിവുകൾ ഈ വിഷയത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരമാവധി ചുരുങ്ങിയ രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് ഉണ്ടായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം ശരിക്കും മനസ്സിലാക്കാൻ, നമ്മുടെ Niskaram അത് പൂർണ്ണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് യോജിക്കുന്ന രൂപത്തിൽ നിസ്കരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വഹാദാ വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ഈ സുജൂദിന്റെ.